കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്നാലും അങ്ങനെയല്ലല്ലോ ചന്ദ്രന്റെ വായിന്ന് കേൾക്കണം അതല്ല എന്റെ ഒരു രീതി ചേട്ടാ ഞാനും സുന്ദരനും തുളസിയും കൂടി നമ്മുടെ അലക്കണ കുളവില്ലേ അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കണായിരുന്നു പെട്ടെന്ന് ഈ വാവ വണ്ടിയിൽ ഒന്നിറങ്ങിട്ട് എന്റെ നിന്റെ തന്തയുടെ പകയാണെന്ന് ചോദിച്ചുകൊണ്ട് മൂന്നാറിന്റെ അടിയടിച്ചേട്ടാട്ടെ അപ്പൊ നീയൊന്നും ചെയ്തില്ലേ അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ചേട്ടാ ആരാണ് ഈ സുന്ദരനും തുളസി നമ്മുടെ കൂട്ടത്തിലുള്ളവരെ അല്ല അവന്മാര് മറ്റേ അവരുമായിട്ട് നടപ്പ് ചന്ദ്രൻ കൊടുത്തു അടി കൊണ്ട കാര്യം മാത്രം പറഞ്ഞാ പോരല്ലോ കൊടുത്തത് എന്തിനാന്ന് കൂടി അറിയണ്ടേ വെറുതെ ചിരിച്ചെന്നും പറഞ്ഞടിച്ച അത് ശരിയാണോ അതിന്റെ രാജ്യത്തിന്റെ പേരും പറഞ്ഞു ഈ എടുത്തോ ഹലോ നീ ഒന്ന് ആ എനിക്ക് വരാൻ പറ്റില്ല ഞാൻ ഈ എന്ന് പറഞ്ഞ ഒരു കൊമ്പ് അങ്ങനെയൊന്നുമില്ല എന്തോന്ന് കൊമ്പ് അവൻ എന്താ നല്ല കൂട്ടുകാരനാണ് പക്ഷേ ഈ കാര്യം പറഞ്ഞു ചന്ദ്രൻ ആരടിച്ചാലോ ശരിയല്ല ആളുകൾ തമ്മിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോകണം ആടാണിത് ഇവനെപ്പോലത്തെ ഞരമ്പ് രോഗികൾ അത് ഇല്ലാണ്ടാക്കും ചന്ദ്രൻ നമ്മുടെ ആളില്ലേ ഞാൻ ആ പള്ളിയുടെ അവിടെന്നാണ് വരുന്നത് അവർ വലിയൊരു മീറ്റിങ്ങിലാണ് അവിടെ കാണുമല്ലോ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണം ഞാൻ അവിടെ ഒരു മാപ്പും പറഞ്ഞിട്ടേ ഇങ്ങോട്ട് വന്നത് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല മാപ്പ് പറയുന്നൊക്കെ പറഞ്ഞാൽ വലിയ മോശമല്ലോ വാവേ അതുമാത്രമല്ല അവരുടെ ഇടയിൽ ഒരു തന്നെ ഐ എസ് ആയിട്ട് ബന്ധമുണ്ടെന്ന് കേന്ദ്രത്തിൽ നിന്ന് എനിക്ക് റിപ്പോർട്ടും കിട്ടും നമ്മളൊന്നും സൂക്ഷിക്കൂ അല്ലെങ്കിൽ നിനക്ക് തന്നിഷ്ടം കുറച്ച് കൂടുതലാണ് അത് ഇതിനകത്ത് നടക്കൂല നടക്കൂലങ്കിൽ വേണ്ട ഞാൻ പോക്കോളാം ഹോസ്പിറ്റലിൽ ും നിങ്ങളീ വയസ്സം കാലത്ത് അവർ ആശുപത്രിയിൽ ആക്കണ്ട നമ്മള് മന്ത്രി ചൂതിയ വെള്ളം കൊടുത്താൽ മതി ഈ ശ്വാസം മുട്ടൊക്കെ പമ്പടക്കും ചിരിക്കണ്ട എല്ലാ ശ്വാസം മുട്ടും ശ്വാസം മുട്ടലല്ല ചില പാതകൾ ഉള്ളിൽ കയറി ഒളിച്ച പല ലക്ഷണങ്ങളും കാണിക്കും ചങ്ങനമാടം പോയിട്ടുണ്ട് നമ്മുടെ വെള്ളത്തില് ഈ പോക്കിന് തീനം മാറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷൊന്നുമില്ല കേട്ട്

ഞാൻ പോട്ടെ ഇരിക്കുവേ എന്നെ പേടിയാണോ പിന്നെ ഇഷ്ട പോയിട്ടോ എന്താ ഒട്ടിച്ചില്ലേ സമരം തീർന്നു ആരും പറഞ്ഞു അവരെന്തു ഇവരൊക്കെ പറയാനും മാത്രം എന്തായാലും ഉള്ളത് കാണിച്ചേ ഒരു പൊട്ടുന്ന സദാചാരം ആണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ട് ഞാൻ പറഞ്ഞിട്ട് നീ ഒട്ടിക്കേണ്ട നീ എല്ലാരും കൂടെ എന്റെ മൊക്കിട്ട് കീറ ഹലോ മതി അവിടെ വാ പറഞ്ഞാലേ നാളെ നീ പോസ്റ്ററാവും പിന്നെ അത് ഒട്ടിക്കാൻ ഞാൻ നടക്കേണ്ടി വരും അത്യാവശ്യം അവന് വല്ല മൈൻഡോട്ട് നോക്കി കവലെല്ലാം പറഞ്ഞെന്നറിയോ ചന്ദ്രനെ തല്ലാൻ എളുപ്പാണല്ലോ അവൻ ആവശ്യമില്ല അതൊന്നിനും പോവാറില്ല ചന്ദ്രനെ തള്ളിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തല്ലാൻ ഇവനീ ഇവിടുത്തെ ആ മാപ്പിള ചെറുക്കാൻ ആരാണ്ട പിടിച്ച് തള്ളിയത് ഇവനെന്ത്യാനുണ്ടെങ്കി എന്നോട് പറയാം വെറുതെ അമ്മേ കൂടി തന്നെയാ പറഞ്ഞേ ചന്ദ്രനെ തല്ലിയാണോ അച്ഛന്റെ പ്രശ്നം എളുപ്പമായോണ്ട് തല്ലിയല്ല അവന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും തെല്ലും അതന്നെ പറഞ്ഞേ നീ അവന്റെ കൂടെ കൂടി ആകെ അച്ഛനും അങ്ങനെ ും പറയുന്നത് ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ആ മാപ്പിളച്ചക്കൻ അടി കൊണ്ടാൽ എന്താന്ന് അവൻ എന്റെ നല്ല കൂട്ടുകാരനാ ആവശ്യമില്ലാണ്ട് അവന്റെ തൊള്ളില് കേറണ്ട നാട്ടിൽ നീ മാത്രമല്ല വേറെ ഉണ്ട് ചോദിക്കണ വേറെ ചോദിക്കാനല്ല തമ്മിലടിപ്പിച്ച കാഴ്ച ഒന്ന് ഒന്ന് താച്ചാ

വന്നിട്ട് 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 മുഖത്ത് നോക്കിയിരിക്കും ചിരിക്കണ്ട എങ്ങനെ വരും അത് പറഞ്ഞേ എനിക്ക് വിഷപ്പില്ലമ്മേ കിടന്നോ അമ്മയ്ക്ക് നല്ല ശ്വാസം ോ എണ്ണേക്കാൻ വയക്കും നീ വാ രാവിലെ ഞാൻ വീട്ടിൽ പറയും അമ്മ കിടന്നോ ഞാൻ ഞാൻ ഒരു ഒരു പാട്ട് കേട്ടതല്ല വീട്ടിലെന്ത്യം ചെയ് വലിയ കളിക്കാരനല്ലേ രാവിലെ ഓടാനും ചടാനും ഒക്കെ പോവാറില്ലേ നാളെ കുറച്ച് നേരത്തെ ഇറങ്ങ ഒരു മണിക്ക് ഞാൻ രാവിലെ പോവാറില്ല വൈകിട്ടാണ് ജിമ്മിൽ പോവാ നാളെ മുതൽ ഓടാൻ പോണോ ഓടിക്കഴിഞ്ഞിട്ട് പിന്നെ ഓടാനായി ഇറങ്ങി വരണം ഞാൻ ഗേറ്റ് പൂട്ടില്ല അകത്തേക്ക് കയറി ഒരു മിസ് കോള് ചെയ്താൽ മതി അമ്മ ഞാൻ നാളെ രാവിലെ ഓടാൻ പോവും നാലുമണിക്ക്

പ്രശ്ന വലിച്ചു കുടിക്കടാ ഓടി പറഞ്ഞേ അയ്യോ പണ്ണീടാ ഓടി പറഞ്ഞേടാ വലിച്ചു കുടിക്കോട്ടാ പിടിച്ചോ

ഇതിന്റെ കത്താ ഇറങ്ങി മാഡ് ചവിട്ടി തുറക്കിഞ്ഞിട്ടോ തുറക്കുന്നുണ്ട് ഇപ്പൊന്ന ഞാൻ അന്നേ പറഞ്ഞു അവനാളെ ശരിയല്ല അന്ന് പള്ളികളേ കിടന്ന് അവൻ പണ്ടുകടന്ന് കറങ്ങണ്ട് മുജീബാബനെ വെറുതെ പള്ളി കൊലണ പന്നിനെ Ne? Ne?

мэдрэм ുംരാനിരിക്കും കറിഞ്ഞു കഴിഞ്ഞാ പിന്നെ പിന്നെ പുറത്തിറങ്ങി ഷാജാൻ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല ഏ നീ രാവിലെ ഓടാറങ്ങി ഇവിടെ എത്തിയപ്പോ രണ്ടരമാ ഇങ്ങോട്ട് കയറി അത് കുറ്റമൊന്നുമല്ലോ നീ ധൈര്യോട്ടിരിക്ക